ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് അത്രത്തോളം ആ, അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
സിനിമാ പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളായി മാറിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റിയിൽ വരുന്ന പരാതികൾ. പരാതികൾ കുന്നുകൂടുകയാണ് ഹേമ കമ്മിറ്റിയിൽ. അതിനെല്ലാം പരിഹാരം കാണാൻ എന്നാണ് കഴിയുക എന്നുള്ള തന്ത്രപ്പാടിലാണ് അമ്മ കമ്മിറ്റിയും. അമ്മ കമ്മിറ്റിയിൽ സിദ്ദിഖ് ഇന്നലെ പറഞ്ഞിരുന്നത് എന്ത് തീരുമാനങ്ങളെടുക്കുമ്പോഴും അത് ശക്തമായി എടുക്കും, മുഖം നോക്കാതെ തന്നെ അതിനുള്ള തീരുമാനങ്ങളെടുക്കും, പക്ഷേ തെളിവുകൾ വേണം എന്നുള്ളതാണ് സിദ്ദിഖ് പറഞ്ഞത്. ജഗദീഷിൻ്റെ അഭിപ്രായം മുഖം നോക്കാതെ തന്നെ തീരുമാനങ്ങൾ എടുക്കണം എന്നുള്ളതാണ്, അത് ഏത് നടനായാലും പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. ഷമ്മി തിലകൻ ഷമ്മി തിലകൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്. സംവിധായകനായ രഞ്ജിത്തിനെതിരെയാണ് പുതിയ പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയ്ക്കിടയിൽ വെച്ചാണ് ഈ ഒരു സംഭവം പ്രത്യക്ഷപ്പെട്ടത്. ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ വാർത്ത നടൻ സിദ്ദിഖിനെതിരെയാണ്. ഒരു നടി തൻ്റെ ചെറുപ്രായത്തിൽ തന്നെ സിദ്ദിഖിൻ്റെ മോശം വാക്കുകൾക്ക് ഇരയാകുന്നു. ആ ഒരു പ്രശ്നമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും പുതിയ ചർച്ച. നല്ല പിള്ള ചമഞ്ഞ സിദ്ദിഖിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. തുടർന്ന് കാണുക.
ഉം, സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെ വേറെ സാഹചര്യം ഓൾമോസ്റ്റ് എൻ്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് എവിഡൻ്റ് ആയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം. അത് വിളിച്ച് പറയുക എന്നുള്ളത് അത്ര വലിയ ഈസി കാര്യമായിരുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് വളരെ ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ള ഒരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആഹ് എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ആഹ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ എ എം എം എയിലെ ജനറൽ സെക്രട്ടറിനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഉം, അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ആഹ് അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം ടി വിയിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം ഉം, നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? സോ it's high time. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു ഒരു ലേറ്റ്നെസ് ഇല്ല, because already അത് ലേറ്റ് ആണ്. നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷേ the thing is that he raped me. അയാൾ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആം, ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ സിനിമയിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ ആം, കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്. വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ള ഒരു ഇതൊക്കെ വരുന്നത് തന്നെ.